എനിക്ക് അത് പിന്നെ എടുക്കാൻ നമ്മളല്ലേ സ്ഥാപനം നടത്തുന്നേ എനിക്കതില്ലെന്ന് ഒരു പത്തെണ്ണം എടുക്കുമ്പോ ശരി ആയിക്കോട്ടെ ഞാൻ ഈ മൂന്ന് മണി വരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കണമല്ലോ ആ വേണം ഒരു രണ്ട് സിഗ്നൽ ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേടാ കാര്യം ബാഗിലെ ബോർഡ് ആ അത് പറഞ്ഞു കൊടുത്താ വെച്ചേപ്പില്ല അരമണിക്കൂർ നോക്കിയിട്ട് വരെ ഒരു പിടിയും പറയണ്ടേ അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ അത് ഇവിടെ ഒരു അതെന്തുവാടു കൊടുമ്പളവാന്നോ ആ എന്റെ പൊന്നുമന ഞാൻ ഓർത്തു നോക്കല് അയിന്റേ ആന്ന് അല്ലല്ലേ ഇതൊന്നും കൊടുമ്പളവ് ഒന്നെഴുതിക്കോട്ടെ കൊടുമ്പളവ് വേലി വേലിയന്തോ ചെയ്യും വേലി അത് പതിനഞ്ചൊല്ലയോ അതല്ലാതെ റെയിൽവേ ക്രോസ്

അല്ല അത് ഉണ്ടെങ്കിൽ എനിക്ക് ആ പേര് പറയാൻ പറ്റത്തില്ല ഞാൻ വന്നത് ഒരു ഒരു പരസ്യം വീഡിയോ കണ്ടായിരുന്നു ഉദ്ഘാടനത്തിന്റെ ഉത് പഠിക്കാൻ വന്നതാ അയ്യോ ഉദ്ഘാടനം പഠിക്കാനോ അത് പ്രത്യേകിച്ച് ഒന്നുമില്ല അവർ ഒരു നിലവിളക്ക് അവിടെ കത്തിച്ചു വെക്കും തീപ്പെട്ടി വരക്കാൻ മാത്രം പഠിച്ചാൽ മതി എന്നിട്ട് അത് കത്തിക്കുന്നു അതാ ഉദ്ഘാടനം പഠിക്കുന്നത് ഇവിടെ നിങ്ങൾ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നുണ്ടോ ഒന്നേ ആ ലൈസൻസ് കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ എന്നാ അതിന് വന്നതാ ഞാൻ അതിന് വന്നതാണോ ഓ അത് ശരി എന്റെ മോനങ് സലാലേലാ സലാലേലോ ആ രണ്ടു മൂന്ന് വർഷമായിട്ട് അവിടെ തെറ്റരാ അത് നല്ല കുടുംബത്തിന് ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ആ തെറ്റലാ അപ്പൊ അവൻ പറഞ്ഞിരിക്കുന്നത് എന്നെ നോക്കാൻ ഇവിടെ ആരുമില്ല ഞാൻ ഒറ്റക്കേ ഉള്ളൂ അവരിങ്ങോട്ട് വരത്തതുമില്ല അപ്പൊ അവനൊരു ഐഡിയ കണ്ടിരിക്കുക എനിക്കൊരു കാർ വാങ്ങി തരാം അപ്പൊ പറഞ്ഞ കാര്യത്തിൽ നല്ലൊരു തീരുമാനമാണ് ആ കഴിഞ്ഞ വർഷവും എനിക്ക് അവിടെ ഒരു ആടിനെയോ കൊണ്ടുപോവുന്നത് ആടിനെയോ ആ എന്നിട്ട് ഇത്രച്ച ആട് ആട് വളരുന്നില്ല അത്രയുള്ള ആട് അതെന്തോടാ സലാഡ് സലാഡ് അതി മറ്റേ ബിരിയാണിക്ക് കൂട്ടുന്ന കഴിക്കുന്നേ അതെനിക്ക് അറിയത്തില്ല പിന്നെ ഒരു കാര്യം ഈ ആടിനെ കഷ്ടകാലത്തിൽ ഒരു പട്ടി കടിച്ചു കടിച്ചോ പേയാടാ ഈ പട്ടി കടിച്ചും അതല്ല പേയാട് മൂത്ത മോള് തിരുവനന്തപുരത്ത് വളർത്താൻ തരണം അയ്യോ തീർച്ചയായും ഞാൻ പഠിപ്പിക്കണം പിന്നെ അതൊക്കെ ഞാൻ ഏറ്റു ആ വിജിലൻസ് വരുന്നുണ്ടേ എന്റെ പറയണ്ടായിരുന്നു വച്ചാ ഇതെല്ലാം ഇതിലും വാരി പറക്കുവാ വിജിലൻസ് വരുന്ന വിജയൻ ലൈസൻസിന് വരുന്നുണ്ടല്ലോ വിജയനോ ആ ഓ ഇതിനെ തിരിച്ചു വെക്കണം ഹലോ ആ നമസ്കാരം വിജയൻ അപ്പൊ ഞാനാണോ തോൽവി തോൽവി അല്ല ഞാൻ വിജയൻ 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 ഇതാ വന്ന കാര്യം തോൽവിൽ എനിക്ക് ഡ്രൈവിംഗ് പഠിക്കണം ലൈസൻസ് എടുക്കണം ആവശ്യം എനിക്ക് സ്കൂൾ സ്കൂൾ ജോലി കിട്ടി വിജയനെ തിരിക്കാനാണോ അയ്യോ ഡ്രൈവർ അല്ല സ്കൂളിൽ ഡ്രൈവർ ആയിട്ട് ജോലി കിട്ടി സ്കൂൾ സ്കൂൾ ഡ്രൈവർ ഡ്രൈവർ അപ്പൊ എനിക്ക് ഇവിടുന്ന് പഠിച്ചിട്ട് ലൈസൻസ് എടുത്തിട്ട് അവിടെ പോയി വണ്ടി ഓടിക്കണം കാര്യം അത് പ്രശ്നമാ അവിടെ അത്രയും സൈഡിൽ അത് കുഴപ്പമില്ലല്ലോ എന്താ

ഞാനൊന്നും പറഞ്ഞിട്ടില്ല മനസ്സിലായല്ലോ ഇവൻ എനിക്കറിയാം അയിൽ അത് ശരി പക്ഷെ അച്ഛനെ എന്നെ അറിയാവുന്ന കാര്യം അച്ഛാൻ അറിയത്തില്ല ചെറുപ്പം തൊട്ടേ അച്ഛാനെ കാണുന്നുള്ള ഈ വിവരം അച്ഛൻ അറിയത്തില്ല ഇവൻ എന്നെ അറിയത്തില്ലെങ്കിൽ എന്താ എനിക്കും ഇവനെ അറിയത്തില്ല എന്നിട്ടും ഞാൻ ഇവനെ ഇവിടെ വരത്തി അതെന്താ എനിക്കറിയത്തില്ല ഇവിടെ ഇവൻ റിയത്തില്ല എന്താ ഞാൻ കാര്യം പറയത്തില്ല എന്റെ പൊന്നും ഞാൻ അല്ലേ വിട്ടത് ഇവിടെ പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം ഡ്രൈവിംഗ് പഠിക്കുമ്പോ വളരെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് അച്ഛൻ കണ്ണ് കാണിച്ചിട്ട് പേപ്പർ കിട്ടിയോ കണ്ണ് ഞാൻ കാണിച്ചു പേപ്പർ ഇങ്ങോട്ടല്ല കിട്ടിയത് അങ്ങോട്ട് കൊടുക്കുമായിരുന്നു എവിടെ കൊണ്ട് കൊടുത്തു പോലീസ് സ്റ്റേഷനില് അപ്പൊ എവിടാ കന്ന് കാണിച്ച് നമ്മളെ കണ്ണ് ഡോക്ടറാണോ

അപ്പൊ കള്ളും കപ്പൊ കുടിച്ച് എല്ലുകറിയും തിരിഞ്ഞാ മതിയോ കേട്ടോ നമ്മൾ ഈ ഡ്രൈവിംഗ് പഠിച്ച് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കലാകാരന്മാരാ അങ്ങനെയുണ്ട് ഈ വർഷം അമ്പലത്തിലെ ഉത്സവത്തിന്റെ സ്റ്റേജിൽ നിന്റെ ഡ്രൈവിംഗ് ചെയ്യാൻ വെക്കും നിങ്ങൾ എന്തുമായി പറയുന്നേ പറഞ്ഞത് ആ കലയല്ല എന്ന് പറഞ്ഞാൽ കള്ളത്തടുത്ത് കാലത്തണം

നീ ഇയോ എന്ന് വെച്ചപ്പോ ഞാൻ എന്തുവാന്ന് ചോദിച്ചോ ഇല്ല പിന്നെ എന്റെ അയ്യോ കയറി ആലാൻ വരുന്നേ എന്റെ എനിക്കിഷ്ടമുള്ള ഞാൻ ചോദിച്ചു എൻ്റെ ഇഷ്ടം പോലെ അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ തിരുവനന്തപുരം കൊല്ലം ഒഴികെ ശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് ആഹാ ഞാൻ കാര്യ തിരുവനന്തപുരം ഉണ്ടോ ഇതിനകത്തെ തിരുവനന്തപുരം ഇല്ല ഈ കൊല്ലവും ഇല്ല അപ്പൊ ഈ കൊല്ലം തിരുവനന്തപുരം ഈ കൊല്ലം കൊല്ലം തിരുവനന്തപുരം തിരുവനന്തപുരം ഒഴിവാക്കി ഇല്ലേ നമ്പറാ പറഞ്ഞേ കാലാവസ്ഥ ഞാനിവിടെ വിളിച്ചതിന്റെ കാരണം പന്ത്രണ്ട് ജില്ല നിങ്ങള് ഇഴിയും മല സെറ്റ് ചെയ്ത് റെഡിയാക്കി ഈ രണ്ടെണ്ണം എന്തുകൊണ്ട് ഒഴിവാക്കി അതോടെ ഈ കൂട്ടത്തിൽ അടിച്ച് കയറ്റി അന്ന് പോകത്തില്ലായിരുന്നോന്ന് പറ്റിയടിക്ക് തീർന്നെ എങ്ങനെ ആണോ ഓഹോ

ഇതെല്ലാം എനിക്കുണ്ട് ആശാനെ ഓ ലളിതഗാനത്തിന്റെ ഉണ്ട് അതെടുക്കണോ അപ്പൊ ശാസ്ത്രീയത്തിൽ നിനക്ക് ഒന്നും കിട്ടി അത് മറന്നുപോയതാ അതും എടുക്കുക എന്തുവാറിയോ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചപ്പോ അച്ഛനെ വിളിച്ചോണ്ട് പോയാലേ ടി സി തരത്തുള്ളൂ പറഞ്ഞു അച്ഛൻ വരത്തില്ലെന്ന് പറഞ്ഞു അച്ഛനോട്ട് വന്നുമില്ല ഞാൻ പിന്നീട് അങ്ങ് വിട്ടും കളഞ്ഞു ഇപ്പൊ മരിച്ചു പോയി ഇപ്പൊ എന്തോ ചെയ്യും ചെയ്യും ഇല്ലാതെ കിട്ടത്തില്ലോ ഒരു കാര്യം ഞാൻ പറയാം പറയാ മകന്റെ ഒരു പഴയ വീട്ടിൽ അത് കൊണ്ടുവന്ന വെള്ള സൂക്ഷിച്ചായിട്ട് അതുപോലെ കൊണ്ട് തരാം ഉണ്ടെങ്കിൽ അത് തരാം ഞാനൊരു കാര്യം കിട്ടേ അത് കീറോ വെല്ലാം ചെയ്തിട്ടുണ്ടോ കീറോ ഒന്നും ചെയ്തിട്ടില്ല ഒന്നും ചള്ളയൊന്നും പിടിച്ചിട്ട് ഞാൻ പറയാൻ കാരണം വിജയ അവര് ടി സി ടി സി എന്നേ ചോദിച്ചിട്ടുള്ളൂ ആരെയും അന്നൊന്നും ചോദിച്ചിട്ടില്ല അത് വെറുതെ ഇവിടുത്തെ ടി സി അവിടെ വേണ്ടാതും അഞ്ചു മണി ലൈസൻസ് അത് വരെ തുടങ്ങും ഇനി നമുക്ക് ഫസ്റ്റിലെ റോഡ് നിയമങ്ങളൊക്കെ ഉണ്ട് വിജ പിന്നെ സൂപ്പർ സാധനം ഇന്നലെ അടിച്ചായിരുന്നു അത് എന്നെ അറിയാമല്ലോ എനിക്ക് എന്റെ പേരും ആളോന്നും അറിയത്തില്ല കിട്ടിയാൽ അടിക്കും ബഹളവും ഉണ്ടാകും ഞാൻ കുറച്ച് സിഗ്നൽ അങ്ങോട്ട് പഠിപ്പിക്കും രണ്ടുപേരും ശ്രദ്ധിച്ചേ കണക്കെട്ടോ ശ്രദ്ധിച്ചു നീക്കേ ഇതെന്താണ് റിബൺ അങ്ങനെ ഞാൻ ഓർത്തത് പിന്നെ ഞാൻ ആ എഴുതിട്ടുണ്ട് കൊടുമ്പളവള കൊടുമ്പള ഇതെന്താണെന്നറിയു ഈ കത്തിൽ കണ്ടാൽ എന്താ ഓർക്കണം വണ്ടി അവിടെ നിർത്തിയിട്ട് അത് കേറി കിടന്ന് ഉറങ്ങി പോണം അങ്ങനല്ല നമ്മൾ ഓടിച്ചു പോകുമ്പോ ഈ കത്തിൽ കണ്ടാൽ നമ്മൾ ഓർക്കണം ആ പരിസരത്ത് എവിടെയോ അത് ഉഗ്ര കത്തിൽ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കൊണ്ടുപോണേ കൊണ്ടുപോവാന്നെന്താ വിചാരിക്കും ഞാൻ ഒരു കോയിനട്ട് അവിടെ ഇവിടെ ഒരു കാര്യം ചെയ്തു നിർത്തിയോ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരും മണ്ടിയെ കയറി എന്റെ ഫോൺ ഞാൻ ഇവിടെ കൊണ്ട് വെച്ചത് ആ ഹലോ എടാ അത് രണ്ടിനും കേട്ടി അതിനകത്ത് കയറ്റി വെച്ചേക്കുവാണ്ടെന്ന് എനിക്ക് അറിയത്തില്ല ഇല്ല ഇല്ല പോകത്തില്ല കയർ കൊണ്ട് വലിച്ചു പുറം കൊണ്ട് വലിച്ചു കയറിയേക്കുവാ ചലിക്കത്തില്ല സാധനം എങ്ങനെ ആണോ അച്ഛശേരി വിജയ എന്നെ കൊണ്ടു ഇല്ല ഞാൻ അവളെ അത് പറഞ്ഞവിടെ ഞാൻ ഞാൻ ഇവിടെ നീ ഇവിടെ നോക്കി പഠിക്കേ അച്ഛാപ്പൊ കാല്ണ്ടായിരുന്നല്ലോ അതെടുത്തേ മൂന്നാല് സാധനം അല്ല കൈ മാത്രം അയ്യോ ഇതിനകത്ത് എപ്പം തെളിച്ചെടുക്കാഞ്ഞോ നിങ്ങടെ കാലത്ത് അകത്തി മൂന്നാല് സാധനം ഇവിടെ ചവിട്ടാനുണ്ട് ആദ്യം ഞാനൊന്ന് പഠിപ്പിക്കട്ടെ ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയായിരിക്കും നമ്മുടെ ശ്രദ്ധ മനസിലായില്ലോ ഫ്രണ്ട് പോന്ന വണ്ടി ശ്രദ്ധിച്ചു പോകണം ഓടിക്കാൻ വണ്ടി ഇല്ലെങ്കിൽ ചെയ്യും വരുന്ന വണ്ടി വണ്ടിയെ കൊണ്ട് വിടണം കേട്ടിവിടു നോക്കി പോണം പോകണം ആ വണ്ടിയുടെ ശ്രദ്ധ വണ്ടി ശ്രദ്ധ വണ്ടി ശ്രദ്ധ വണ്ടിയാണ് ഫ്രണ്ട് ഇരിക്കുന്നത് ഇതിപ്പോ ഇത് കീയാണ് ഫസ്റ്റ് സെക്കൻഡ് ഫോർത്ത് മനസ്സിലായില്ലോ ഇപ്പൊ എവിടാ കിടക്കുന്നേ

ഈ ഓട്ടോ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ വണ്ടി ഉണ്ട് അതിന് നാല് ഭാഗം തുറന്നുകൊടുക്കുക അവര് വലിച്ചിടുന്നില്ലല്ലോ അത് ഇടുന്നില്ല കൂട്ടുകാരെല്ലാം വലിച്ചിടുന്നില്ലല്ലോ നാല് ഭാഗവും അടച്ചു കൂട്ടുള്ള ഈ വണ്ടി ഞാൻ ഞാനെന്തിന് വലിച്ചിടണം ും പഠിച്ചാ മതില്ലേ അപ്പുറത്തൂടെ അതിന്റെ പേര് ഇല്ലില്ല ആ ഒരു വിഷാല്ലേ ആദ്യം ഇതില്ല അച്ഛൻ മെഡലിന് ഇവിടെ നോക്കിയിരിക്കുറച്ച് സമ്മതിക്കത്തില്ലോ ഇത് നോട്ടെടു ഞാൻ പിന്നെ ഡ്രൈവിംഗ് ിൽ വന്നപ്പോഴാണ് ആശാൻ പറഞ്ഞു ആക്സിലേറ്റർ അത് കൊടുത്തെങ്കിലേ പുള്ളി എനിക്ക് ലൈസൻസ് ഇത് കൊടുത്താലേ മുന്നോട്ട് പോകത്തുള്ളൂ പറഞ്ഞത് അപ്പൊ നീ പെട്ടെന്ന് വരുമോ എടാ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഇന്ന് തന്നെ കിട്ടും ഞാൻ ഈ റോഡ് സൈഡിലുണ്ട് ആശാനേ ഓ അവൻ ഇപ്പൊ വരും ഉല്ലാസം വരും രണ്ടു മിനിറ്റ് അയ്യോ ഇത് ഇംഗ്ലീഷാണ് ഇംഗ്ലീഷാണ് അതോ എം വീ ഡി എന്താണോ പിന്നെ മോട്ടോർ വാഗന് എം പിന് എങ്ങനെ സാറേ ഇന്നായിരുന്നു ആണോ ഓ അത് ശരി ഓക്കെ സാറേ അപ്പഴേ മാഷേ ഹലോ എന്ത് അഞ്ചു മണി ആകാറായി എനിക്ക് അങ്ങോട്ട് പോകാമായിരുന്നു ല്ലേ എന്റെ ഇന്ന് ലൈസൻസ് കിട്ടിട്ട് വേണേ എനിക്ക് പറ്റുന്നാളി പോകാൻ വേണ്ടിട്ട് രണ്ടു വർഷം കഴിഞ്ഞ പിന്നെ എനിക്ക് ലീവ് കിട്ടത്തുള്ളൂ ഇതിനിടയ്ക്ക് എനിക്ക് വന്ന് വാങ്ങിച്ചോണ്ട് പോവാൻ പറ്റത്തില്ല എനിക്ക് ലൈസൻസ് വേണം നിങ്ങളോട് ഞാൻ കാര്യം പറയട്ടെ പറഞ്ഞിട്ട് വിളിച്ചത് എം വി അതായത് മോട്ടോർ വാഹന വകുപ്പ് എന്നോട് ചോദിച്ച ഈ സ്ഥാപനത്തിന് ി കയ്യിലുണ്ടോന്ന് ചോദിച്ചോ ഞാൻ പറഞ്ഞോണ്ടെന്ന് പറഞ്ഞോ പെട്ടെന്ന് പൂട്ടിക്കോളാൻ എന്തുടാ ഈ സ്ഥാപനത്തിന് പോലും ലൈസൻസ് ഇല്ല ആ